പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സ്നേഹമുള്ള സഹോദരങ്ങളെ, അനുദിന ഡെലിവറൻസിൻ്റെ വിമോചനത്തിൻ്റെ ഈ പ്രാർത്ഥനയിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഈ പ്രാർത്ഥന നിങ്ങൾക്ക് വേണ്ടി അണിയിച്ചൊരുക്കുന്നത് വയനാട്ടിലെ പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ അത്ഭുത ദേവാലയ അങ്കണത്തിലാണ്. അത്ഭുത മാതാവിൻ്റെ പള്ളിയിൽ എല്ലാ ദിവസവും രാവിലെ മുതൽ വൈകുന്നേരം വരെ ഈശോനെ എഴുന്നള്ളിച്ച് വെച്ചിരിക്കുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഈശോയുടെ അടുത്തേക്ക് ചെന്ന് ഇന്നേ ദിനം ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട്. നിങ്ങളുടെ എല്ലാ ആകുലതകളും വേദനകളും ഞാൻ ഈശോയുടെ മുൻപിൽ സമർപ്പിച്ചു. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കെടുത്ത മക്കളെ എഴുതിയിട്ടിരിക്കുന്ന എല്ലാ നിയോഗങ്ങളും ഓരോന്നോരോന്നെടുത്ത് വളരെ പ്രത്യേകം എൻ്റെ ഇവിടുത്തെ ശുശ്രൂഷക അതെല്ലാം പേപ്പറിൽ എനിക്ക് എഴുതി തന്നു. ആ അതെല്ലാം ഓരോന്നോരോന്ന് ഈശോയോട് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഭർത്താവിൻ്റെ മേലുള്ള ബന്ധനങ്ങൾ വിട്ടുമാറാൻ വേണ്ടിയുള്ള പ്രാർത്ഥന, മകൻ്റെ കല്യാണ തടസ്സങ്ങൾ വിട്ടുമാറാൻ വേണ്ടിയുള്ള പ്രാർത്ഥന, വീട്ടിലിങ്ങനെ പൈശാചിക പീഡകൾ നിരന്തരമായിട്ട് ഉപദ്രവിക്കുന്നു, അത് വിട്ടുമാറാൻ വേണ്ടിയുള്ള പ്രാർത്ഥന, ചില കുടുംബങ്ങളിൽ ദുർഗന്ധം വരുന്ന അവസ്ഥ, മൂക്കിൽ ദുർഗന്ധം അടിച്ചു കയറുന്ന ചില വ്യക്തികൾക്ക്, ചില വ്യക്തികളിങ്ങനെ അവർക്ക് ഡോക്ടർമാരുടെ അടുത്ത് ചെന്നിട്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷെ ചെവികളിൽ അസാധാരണമായ സ്വരങ്ങൾ കേൾക്കുന്നു, പ്രകൃതി വിരുദ്ധ ശക്തികളുടെ സ്വരങ്ങൾ കേൾക്കുന്നു, മാനസികമായിട്ടുള്ള വേദനകളും പ്രയാസങ്ങളും അനുഭവിക്കുന്ന മക്കള്, അവരെ ഞാൻ ഈശോയുടെ അടുത്ത് സമർപ്പിച്ചിട്ടുണ്ട്. അതുപോലെ ഭർത്താവിൻ്റെ അവിശ്വസ്തത വിട്ടുമാറാൻ വേണ്ടിയുള്ള പ്രാർത്ഥനകൾ ഞാൻ സമർപ്പിച്ചിട്ടുണ്ട്. ജോലിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ആ അതിൻ്റെ തടസ്സങ്ങൾ മാറാൻ വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കടബാധ്യതകൾ മൂലം നട്ടം തിരിയുന്ന മക്കള് ഒരുപാട് പേര് എഴുതിയിട്ടുണ്ട്. നല്ലൊരു ഭവനം ലഭിക്കണമെന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നവരുടെ ആ പ്രാർത്ഥനകൾ സമർപ്പിക്കുന്നുണ്ട്. വീട്ടിൽ താമസിക്കാൻ പറ്റാത്ത വിധത്തിൽ വീട്ടിൽ ഭയങ്കര ചൂടും അതുപോലെ തന്നെ ക്ഷുദ്രജീവികളുടെ ശല്യങ്ങളും പാറ്റയും ഉറുമ്പും അങ്ങനെ നിരവധിയായിട്ട് ജീവിക്കാൻ പറ്റാത്ത രീതിയിൽ പ്രയാസപ്പെട്ടിരിക്കുന്ന മക്കളുടെ പ്രാർത്ഥനകൾ ഞാൻ ഈശോയുടെ അടുത്ത് സമർപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ശത്രുദോഷങ്ങൾ, നിരന്തരമായിട്ടുള്ള ഉപദ്രവങ്ങൾ, അത് നാം ഒരു തെറ്റ് ചെയ്താ ചെയ്യാതിരുന്നിട്ട് പോലും ഇങ്ങനെ ശത്രുക്കള് നിരന്തരം ഉപദ്രവിക്കുന്നത്, സ്വത്ത് തകർക്കാൻ നോക്കുന്നത്, കുടുംബം തകർക്കാൻ നോക്കുന്നത്, ആരോഗ്യം തകർക്കാൻ നോക്കുന്നത്, കൃഷി തകർക്കാൻ നോക്കുന്നത്. അപ്പൊ ആ ശത്രുദോഷങ്ങളെല്ലാം വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കലഹത്തിന്റെ ദുരാത്മാക്കള് പല കുടുംബങ്ങളെ പിടികൂടിയിട്ടുണ്ട്. ഇത് പിശാചുബാധയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ചെറിയ കാര്യങ്ങൾക്ക് പോലും പൊട്ടിത്തെറിക്കുന്ന, നിസാര കാര്യങ്ങൾക്ക് പോലും ക്ഷിപ്രകോപം വരുന്ന, നിയന്ത്രിക്കാനാവാത്ത കോപം മൂലം കുടുംബങ്ങൾ വളരെയധികം വിഷമിക്കുക. ചില വസ്തുക്കളൊക്കെ എറിഞ്ഞുടക്കുന്ന തരത്തിലുള്ള കോപങ്ങൾ, വെട്ടൊന്ന് മുറി രണ്ടെന്ന രീതിയിലുള്ള പെരുമാറ്റങ്ങൾ മൂലം വരുന്ന ആ കോപം, അതുമൂലം നിരാശ, വഴക്ക്, മിണ്ടാതിരിക്കല്, ഇങ്ങനെയുള്ള പൈശാചിക പീഡകളെ യേശു നാമത്തിൽ അച്ഛൻ ബന്ധിക്കുക. പ്രിയപ്പെട്ടവര്, അതുപോലെ തന്നെ വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിച്ചിട്ട് അത് നടക്കാതെ നിരാശയിൽ കഴിയുന്ന മക്കള്, കുറെ നേഴ്സുമാരുടെ പ്രാർത്ഥനകൾ സമർപ്പിക്കുക. അവർ പലരും അവരുടെ കൂട്ടുകാരികളെല്ലാം പല സ്ഥലങ്ങളിൽ എത്തിയിട്ടും എത്ര പരീക്ഷ എഴുതിയിട്ട് ജയിക്കാൻ പറ്റാതെ ബന്ധനത്തിൽ പെട്ട് കിടക്കുന്ന മക്കള് പ്രാർത്ഥനാ സഹായം ചോദിച്ച് എഴുതിയിട്ടുണ്ട്. അപ്പൊ അവരുടെ മേലുള്ള കെട്ടഴിയാൻ, ആ ബന്ധനമഴിയാൻ ഏത് കാരണമാണോ അവരെ ഇങ്ങനെ ബന്ധിച്ചിട്ടിരിക്കുന്നത് അതെല്ലാം വിട്ടുമാറാൻ വേണ്ടി അച്ഛൻ പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് വളരെ പ്രത്യേകമാവിധ ഏവുപ്രസ്യ അമ്മയോട് ചേർന്നാണ് പ്രാർത്ഥിക്കുന്നത്. പിശാചിനെതിരെ ശക്തമായി യുദ്ധം ചെയ്ത ഒരു വിശുദ്ധിയാണല്ലോ ഏവുപ്രസ്യ അമ്മ. ഏവുപ്രസ്യ അമ്മയുടെ ബന്ധനം വിട്ടുമാറാൻ വേണ്ടി സുപ്പീരിയർ പറഞ്ഞ് കല്ല് പലതവണ ചുമക്കാനായിട്ട്. അപ്പൊ അത് അനുസരണയുടെ ഫലമായിട്ട് മുപ്പത് തവണ കല്ല് ചുമന്നപ്പോഴ് ഒരു വിജയം, പരീക്ഷ വിജയത്തിന്റെ മേലുള്ള തടസ്സങ്ങൾ വിട്ടുമാറിയതായിട്ട് ഏവുപ്രസ്യാമ്മയുടെ ജീവിതത്തിൽ ഞാൻ വായിച്ചതായിട്ട് ഓർമ്മയുണ്ട്. എൻ്റെ പള്ളിയുടെ ചുറ്റുമുള്ള ഒരു വലിയ നേർച്ചയാണ് പള്ളിയുടെ മുമ്പിലിട്ടിരിക്കുന്ന കല്ല് തലയിൽ ചുമന്ന് ആ പെരുന്നാൾ ദിവസങ്ങളിലൊക്കെ ലക്ഷക്കണക്കിന് ആൾക്കാരാണ് പള്ളിക്ക് ചുറ്റും കല്ല് ചുമന്ന് അവരുടെ ഭാരങ്ങൾ സങ്കടങ്ങളൊക്കെ അതിൽ സമർപ്പിച്ച് അവര് കരുണക്കൊന്ത ചൊല്ലി, അല്ലെങ്കിൽ ആവേ മരിയ എന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ ഈശോയെ കരുണയായിരിക്കണമെന്ന് പറഞ്ഞ് പള്ളിക്ക് ചുറ്റും ആ കല്ല് ചുമന്ന് പ്രാർത്ഥിച്ചത്. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ഏവുപ്രസ്യ അമ്മ ഇന്ന് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ദിവസമാണ്. പിശാചുക്കൾക്കെതിരെ ശക്തമായ യുദ്ധം ചെയ്ത വിശുദ്ധിയാണ് ഏവുപ്രസ്യ അമ്മ. അപ്പൊ അതുകൊണ്ട് ഏവുപ്രസ്യ അമ്മയോട് ചേർന്ന് നമുക്കിന്ന് ഈ ഡെലിവറൻസിന്റെ വിമോചന പ്രാർത്ഥനയിൽ പങ്കുചേരാം. കർത്താവ് ഇന്ന് നമുക്ക് നൽകിയിരിക്കുന്ന ദൈവവചനം നമുക്ക് ശ്രവിക്കാം. പ്രിയപ്പെട്ടവരെ, എഫേസുകാർക്ക് എഴുതിയ ലേഖനം ആറാം അധ്യായം പന്ത്രണ്ട് മുതലുള്ള തിരുവചനമാണ്. നമുക്കറിയാം, നമ്മളൊരു യുദ്ധത്തിലാണ്. പൗലോസ് ആഹ്വാനം ചെയ്യുകയാണ്, എന്തെന്നാൽ നമ്മൾ മാംസത്തിനും രക്തത്തിനും എതിരായിട്ടല്ല, പ്രഭുത്വങ്ങൾക്കും ആധിപത്യങ്ങൾക്കും ഈ അന്ധകാര ലോകത്തിന്റെ അധിപന്മാർക്കും സ്വർഗീയ ഇടങ്ങളിൽ വർത്തിക്കുന്ന തിന്മയുടെ ദുരാത്മാക്കൾക്കെതിരായിട്ടാണ് നാം പടവെട്ടുന്നത്.
പ്രിയപ്പെട്ടവരെ, ആ പടവെട്ടിൽ നമ്മൾ തുടർന്നുകൊണ്ടിരിക്കുക. നമ്മുടെ മെത്രാന്മാരിലൂടെ, നമ്മുടെ പാപ്പമാരിലൂടെ, നമ്മുടെ വൈദികരിലൂടെ, ശുശ്രൂഷകരിലൂടെ, പരിശുദ്ധ കുർബാനയിലൂടെ, കുമ്പസാരത്തിലൂടെ, കുദാശകളിലൂടെ ജപമാല എന്ന ആയുധമൊക്കെ മുറുകെ പിടിച്ചുകൊണ്ട് നമ്മൾ ആ യുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുക. സകല വിശുദ്ധന്മാരുടെ സഹായം തേടി, സകല പരിശുദ്ധ അമ്മയുടെ സഹായം തേടി നമ്മളെ നമ്മുടെ കുടുംബങ്ങളെ ബാധിച്ചിരിക്കുന്ന ഈ ലോകത്തിലെ സകല അധമ ശക്തികളെയും പിശാചിന്റെ ക്രൂരമായ ഭരണത്തിൽ നിന്നും പിശാചിന്റെ ആവാസങ്ങളിൽ നിന്നും നിങ്ങളും നിങ്ങളുടെ കുടുംബങ്ങളും രക്ഷപ്പെടാൻ വേണ്ടിയുള്ള വലിയ പ്രാർത്ഥനയിൽ ഈ വചനഭാഗം നമുക്ക് വലിയ ഒരു വിടുതലിന്റെ ശക്തിയായിട്ട് മാറട്ടെ. ഇപ്പോൾ അച്ഛൻ നിങ്ങൾക്ക് വേണ്ടി ഈ ഡെലിവറൻസിന്റെ പ്രാർത്ഥന ചെല്ലാനായിട്ട് പോവുകയാണ്. നമുക്കെല്ലാവർക്കും എഴുന്നേറ്റ് നിന്ന് രണ്ട് മൂന്ന് സെക്കൻഡ് പരിശുദ്ധാത്മാവിനെ വിളിച്ചൊന്ന് സ്തുതിച്ചാലോ? Hallelujah, hallelujah, hallelujah. പരിശുദ്ധാത്മാവിനെ വിളിക്കുന്നു, വിളിക്കുന്നു, വിളിക്കുന്നു. ദൈവത്തിന്റെ ആത്മാവ് ഇറങ്ങി വരട്ടെ, അത്യുന്നതന്റെ ശക്തി ഇറങ്ങി വരട്ടെ. ദൈവത്തിന്റെ ആത്മാവേ ഇറങ്ങി വരണമേ. വിമോചനത്തിന്റെ ആത്മാവേ, ഇരുട്ടിനെ, നെഗറ്റീവ് എനർജികളെ, പിശാചിനെ, സാത്താനെ, ദുർമന്ത്രങ്ങളെ, ദുഷ്ടാരൂപികളെ തകർത്ത് കളയാനുള്ള ശക്തിയാണല്ലോ ദൈവത്തിന്റെ ശക്തി, പരിശുദ്ധാത്മാവ്. ത്രിത്യേക ദൈവത്തിലെ മൂന്നാമത്തെ ആളായ പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ മേൽ എഴുന്നള്ളി വന്ന് ഈ അനുദിന ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും ബലപ്പെടുത്തണമേ. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന. നമുക്ക് വിമോചന പ്രാർത്ഥനയിൽ പങ്കുചേരാം. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ, പുത്രനും കർത്താവുമായ ഈശോമിശിഹായുടെ നാമത്തിലും ജീവദായകന പരിശുദ്ധാത്മാവിന്റെ ശക്തിയോടുകൂടെ പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും വിശുദ്ധ ഔസേപ്പിന്റെയും മുഖ്യദൂതനായ വിശുദ്ധ മിഖേലിന്റെയും സകല മാലാഖമാരുടെയും സകല വിശുദ്ധരുടെയും രക്തസാക്ഷികളുടെയും വന്ദകന്മാരുടെയും മധ്യസ്ഥയിൽ ആശ്രയിച്ചുകൊണ്ടും എൻ്റെ പൗരോഹിത്യത്തിന്റെ അധികാരത്തിലും എല്ലാ തിന്മയുടെ ശക്തികളോടും ഞാൻ ആജ്ഞാപിക്കുന്നു, കൽപ്പിക്കുന്നു. പൈശാചിക ശക്തികളെ, നാരക ശക്തികളെ, തിന്മയുടെ ആധിപത്യങ്ങളെ, ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന, ഈ പ്രാർത്ഥനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന മക്കളുടെ ജീവിതത്തിൽ ആദിവ്യാധികളും പീഡകളും ആപത്തുകളും അപകടങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും പാപവാസനകൾ ഉണ്ടാക്കുന്ന എല്ലാ ശക്തികളെ, സ്വാധീനങ്ങളെ, മന്ത്രവാദങ്ങളെ, കൂടോത്രങ്ങളെ, സർപ്പദോഷങ്ങളെ, അശുദ്ധാത്മാക്കളെ, ശാപക്കെട്ടുകളെ, കൈവശങ്ങളെ കർത്താവായ യേശുവിൻ്റെ പരിശുദ്ധമായ നാമത്തിലും ശക്തിയിലും ആശ്രയിച്ചുകൊണ്ട് ഞാൻ അവയെല്ലാം ബന്ധിക്കുന്നു, ശാസിക്കുന്നു, ബഹിഷ്കരിക്കുന്നു, നിർവീര്യമാക്കുന്നു. കർത്താവിൻ്റെ കുരിശിൻ ചുവട്ടിലേക്ക് തിന്മയുടെ ശക്തികളെ ആട്ടിയോടിക്കുന്നു. ഇനിമേലിൽ ഡെയിലി ഡെലിവറൻസ് പങ്കെടുക്കുന്ന മക്കളുടെ ജീവിതത്തിൽ അസ്വസ്ഥതകൾ ഉണ്ടാക്കാൻ പാടില്ല എന്ന് കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ കൽപ്പിക്കുന്നു. സർവശക്തനും പിതാവുമായ ദൈവമേ, അങ്ങയുടെ കാരുണ്യം യാചിച്ചുകൊണ്ടിരിക്കുന്ന ഈ മക്കളുടെ ആത്മാവിനെയോ മനസ്സിനെയോ ശരീരത്തെയോ ജീവിത സാഹചര്യങ്ങളെയോ ബന്ധിക്കുന്ന എല്ലാ തിന്മയുടെ ശക്തികളിൽ നിന്നും ശരീരത്തിൽ രോഗപീഠകളും മനസ്സിൽ ദുഷ്ചിന്തകളും ആത്മാവിൽ ദുരാഗ്രഹങ്ങളും ഉളവാക്കുന്ന എല്ലാ ശക്തികളിൽ നിന്നും എല്ലാ ദുശീലങ്ങളിൽ നിന്നും ദുഷ്പ്രവൃത്തികൾക്ക് കാരണമാകുന്ന എല്ലാ ദുഷ്ടരൂപികളിൽ നിന്നും തിന്മയുടെ എല്ലാ സ്വാധീനങ്ങളിൽ നിന്ന് കർത്താവായ യേശുവിൻ്റെ പരിശുദ്ധമായ നാമത്താൽ ഈ മക്കളുടെയോ ആത്മാവിനെയോ ശരീരത്തെയോ മനസ്സിനെയോ തൊട്ടുപോകരുതെന്ന് യേശുനാമത്തിൽ ഞാൻ കൽപ്പിക്കുന്നു. അവരെ മോചിപ്പിക്കുന്നു. Hallelujah, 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 hallelujah. ഇനി മുതൽ ഇവർ കർത്താവിന്റെ സ്വന്തമാണ്. ഇവർ യേശുവിന്റെ സ്വന്തമാണ്. ഇനിമേൽ കർത്താവിന്റെ സ്വന്തമായിരിക്കട്ടെ. അങ്ങയുടെ പരിശുദ്ധമാത്മാവ് ഇറങ്ങി വന്ന് ഈ മക്കളിൽ ആവസിച്ച് അവിടുത്തെ വരദാനങ്ങളാൽ ഈ മക്കൾ സമ്പന്നരാകട്ടെ. യേശുവിന്റെ തിരുരക്തം ഇവർക്ക് സംരക്ഷണ കോട്ടയാകട്ടെ. പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും സകല മാലാഖമാരുടെയും വിശുദ്ധരുടെയും സംരക്ഷണം ഇവർക്ക് ലഭിക്കട്ടെ. ഇവർ എല്ലാ തിന്മയുടെ ബന്ധനങ്ങളിൽ നിന്നും മോചിതരായി അങ്ങേക്കും പ്രിയപുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി സ്തോത്രം അർപ്പിക്കാൻ ഇടയാകുമാറാകട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾ ഇന്നത്തെ പ്രാർത്ഥനയിൽ പ്രത്യേകം മലപ്പുറം ജില്ലയിലെ പന്തല്ലൂർ എന്ന ഗ്രാമത്തിലെ ആ ദേവാലയത്തിലെ ദൈവജനങ്ങളെ അച്ഛൻ ധ്യാനിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ മക്കളെല്ലാവരെയും ഞാൻ ഈശോയുടെ കരങ്ങളിൽ സമർപ്പിക്കുകയാണ്. അവിടുത്തെ വികാരി അച്ഛനെയും അവിടുത്തെ ഇടവക ജനത്തെ മുഴുവനെയും, താമരശ്ശേരി രൂപതയിലെ പള്ളിയാണ്, താമരശ്ശേരി രൂപതയിലെ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട റെമിജിയസ് പിതാവിനെയും വൈദികരെ, സന്യസ്തരെയും അൽമായരെയും ആ ദേശത്തെ മുഴുവൻ ആൾക്കാരെയും ഇന്നേ ദിവസം അവരെല്ലാം അനുഗ്രഹിക്കപ്പെടുവാനായിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക. ഈ അനുദിന വിമോചന പ്രാർത്ഥന ഈ തപസ് കാലത്ത്, ഈ നോമ്പ് കാലത്ത് എല്ലാവർക്കും അയച്ചു കൊടുക്കുക. അങ്ങനെ ദൈവ ശുശ്രൂഷ നിങ്ങളും പങ്കാളികളാകട്ടെ. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സംസർഗവും നിങ്ങളോടുകൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.